അടുത്ത സുഹൃത്തും നടിയുമായ സെലിൻ ജോസഫിന് പിറന്നാൾ ആശംസകളുമായി സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ്. മനോഹരമായ കുറിപ്പ് പങ്കുവച്ചാണ് മാധവ് ആശംസ നേർന്നത്. തന്റെ ലോകവും ജീവിതത്തിന്റെ ഏറ്റവും സ്പെഷ്യലായ വ്യക്തിയുമാണ് സെലിൻ എന്ന് മാധവ് കുറിപ്പിൽ പറയുന്നു. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് തന്റെ ജീവിതത്തിലേക്ക് വരികയും തന്നോടൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്ത വ്യക്തിയാണ് സെലിൻ എന്ന് മാധവ് കൂട്ടിച്ചേർത്തു. ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരാളുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ദിവസം ഞാൻ വൈകിപ്പോയെന്നത് ശരിയാണ്. ഈ ഒരാളാണ് എൻ്റെ ലോകം. വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരു പാറ പോലെ എന്നോടൊപ്പം നിന്ന ഒരാൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എൻ്റെ പോരായ്മകൾ മനസ്സിലാക്കുകയും ആ പോരായ്മകളെ പഴിച്ചിരിക്കാൻ എന്നെ സമ്മതിക്കാതെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരാൾ. ആ പുഞ്ചിരി എൻ്റെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്നു. ആ ശബ്ദം എൻ്റെ കാതുകളിൽ സംഗീതം പോലെ കേൾക്കുന്നു. ആ സാന്നിധ്യം എനിക്ക് ഒരുപാട് ഊർജം നൽകുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയ ദിവസം മുതൽ എൻ്റെ ജീവിതത്തിലെ വെളിച്ചമായി ആ വ്യക്തി മാറിയിരിക്കുന്നു. ജന്മദിനാശംസകൾ സൂപ്പർ സ്റ്റാർ ചിക്കാട്രോൺ, കുഞ്ഞുവാവ, സെമ്മി ലാറ്റിന, സിസിക്കുട്ടി. നിന്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നീ നേടിയെടുക്കുമെന്ന് എനിക്കറിയാം. നീ എങ്ങനെയാണോ അതുപോലെ മനോഹരമായി തുടരുക. ആളുകളെ വിശ്വസിക്കാൻ എന്നെ വീണ്ടും പഠിപ്പിച്ചതിന് നന്ദി, മാധവ് ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഇതിനോടൊപ്പം സെലിന്റെ കൂടെയുള്ള ചിത്രങ്ങളും മാധവ് പങ്കുവച്ചിട്ടുണ്ട്. സെലിനെ തോളോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രവും യാത്രക്കിടെ പകർത്തിയ ചിത്രങ്ങളും ഇതിലുണ്ട്.